മൂന്നാറിൽ പുലി കറവ പശുവിനെ ആക്രമിച്ചു കൊലപ്പെടുത്തി കന്നിമല ലോവർ ഡിവിഷനിൽ ശശികുമാറിന്റെ പശുവിനെയാണ് പശുവിനൊപ്പം മേഞ്ഞിരുന്ന കുഞ്ഞിനെയും കാണാതായതായി ഉടമ പറഞ്ഞു ഇന്ന് രാവിലെയാണ് എസ്റ്റേറ്റിന് സമീപം മേയാൻ വിട്ട കറവ പശുവിനെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തിയത് പുലി പശുവിനെ ആക്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടമ ശബ്ദമുണ്ടാക്കി തുരുത്താൻ ശ്രമിച്ചെങ്കിലും ശ്രമം വിഫലമായി കാൽ തെറ്റി കുഴിയിൽ വീണ പശുവിനെ പുലി കൊലപ്പെടുത്തുകയായിരുന്നു புளி விரட்டி கொண்டு போய் கீழே போய் கொஞ்சம் த ஒரு நூறு மீட்டர் தள்ளி கொண்டு போய் அடிச்சிருச்சு எனக்கு அந்த மாடை வச்சு தான் வாழ்வாதாரம் புளியை பார்த்தோம் புளி நான் மாடு விரட்டி போயிடும் புளிக்கு பின்னாடி நானும் போனேன் ஓடி போகும்போது மாடு ஒரு வந்தியில் போனோன்னே போட முடியாமல் சாடிடுச்சு சாடினோன்னா புளி அதுக்கு மேலே சாடி தான் பிடிச்சிச்சு பிடிச்சிட்டு நான் ஒரு ரெண்டாசம் சத்தம் போட்டோன்னா புளி ஆற்றுக்குள்ளே இறங்கி ஓடிடுச்சு പശുവിനൊപ്പം മേഞ്ഞിരുന്ന കുഞ്ഞിനെയും കാണാതായതായി ഉടമ പറയുന്നു രണ്ടു മാസത്തിനിടെ നാലാമത്തെ പശുവിനെയാണ് പുലി ഇവിടെ ആക്രമിച്ചു കൊലപ്പെടുത്തുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി